ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഒരു വീഡിയോ ഇപ്പോൾ വൈറലാണ്, മമ്മൂക്കേനെ പറ്റിയുള്ള ഒരു വീഡിയോ ആണ്. അധിപൻ എന്ന പേരിൽ മമ്മൂക്കയെ പറ്റിയുള്ള ഒരു വീഡിയോ. അത് കണ്ടപ്പോഴോ ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. ഗംഭീരമായിട്ട് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണത്. ബീക്കൺ റീൽസാണ് അവരാണ് ചെയ്തിട്ടുള്ളത്, ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. മമ്മൂക്കയെ പറ്റി ഈ ഇത്ര നാളുമായി ഈ അടുത്ത കാലത്ത് ചെയ്തിട്ടുള്ളതിൽ മമ്മൂക്കയുടെ മമ്മൂക്കയെ കുറിച്ച്, അതായത് മമ്മൂക്ക ഈ പറഞ്ഞ പോലെ ഇവിടെ എല്ലാ നടന്മാരും എന്താ പറയുക, പുതുമുഖ നടന്മാർ, അതായത് പൃഥ്വിരാജ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആസിഫ് അലി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഉണ്ണി മുകുന്ദനായിക്കോട്ടെ, ഇങ്ങനെയുള്ള ഇവിടുത്തെ നടന്മാരുണ്ടല്ലോ, ഇവിടുത്തെ നടന്മാർ ഇവരൊക്കെ ഓരോ ഇത്രയും ചെറുപ്പക്കാരെ നടന്മാർ പോലും. അതേപോലെ തന്നെ മോഹൻലാൽ മോഹൻലാൽ ഒരു നല്ല സിനിമ, അത്ര വലിയ നടനാണ്, പക്ഷെ ഒരു നല്ല സിനിമ കിട്ടി തിരിച്ചു വരാൻ പെടാപ്പാട് പെട്ടിരിക്കുന്ന സമയം, ലക്ഷങ്ങളും കോടികളും ചിലവാക്കിയിട്ട് സിനിമകൾ ഇറക്കിയിട്ട് വിജയിക്കാതെ നട്ടം തിരിഞ്ഞും വട്ടം തിരിഞ്ഞിരിക്കുന്ന സമയം. അങ്ങനെയുള്ള സമയത്ത് ഒരു ഈ പറഞ്ഞ ഒരു മൂന്നാല് കൊല്ലമായിട്ട് രണ്ടായിരത്തി ഇരുപതിന് ശേഷം എല്ലാ തൊട്ട സിനിമകളെല്ലാം വമ്പൻ വിജയമാക്കി വെറൈറ്റിയുള്ള കഥാപാത്രം, ജീവിതത്തിലെ ഇത്രയും വർഷത്തെ പത്തൊമ്പത് വർഷത്തെ അഭിനയ ജീവിതത്തിലെ ഈ എൽ ഈ നാല് വർഷങ്ങളും ഗംഭീരമാക്കി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരേ ഒരു നടൻ മമ്മൂട്ടി മാത്രമുള്ളൂ എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ പുറത്തു വന്നിരിക്കുകയാണ് സുഹൃത്തുക്കൾ. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. എന്തായാലും ആ വീഡിയോയിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നു.
തിരിച്ചുവരവുകൾ ഏറെ കണ്ട വർഷങ്ങളാണ് കടന്നുപോയത്. ബോക്സ് ഓഫീസിൽ ഇരുപത് കോടി പോലും ബാലികേറാമലയായിരുന്ന ആസിഫ് അലി തുടർച്ചയായി രണ്ടു വട്ടം അമ്പത് കോടി നേടിയെടുത്തിരിക്കുന്നു. വലിയ സ്റ്റാർ വാല്യൂ കിട്ടാതിരുന്ന ടോവിനോ ഒരു സൂപ്പർ സ്റ്റാർ എന്ന ലേബിളിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ഒരു പതിറ്റാണ്ടോളം എവിടെയും വലിയ മാർക്ക് സൃഷ്ടിക്കാതെ നീങ്ങി ഇപ്പോൾ ഒരു സൂപ്പർ സ്റ്റാറായി മാറിയ ഉണ്ണി മുകുന്ദൻ.
ലാലേട്ടൻ എന്താ പറയാ,
ഇനി മലയാള സിനിമയുടെ സാമ്രാട്ടായ മോഹൻലാലും ഒരു കാലത്ത് യുവാക്കളുടെ ഹരമായിരുന്ന നിവിൻ പോളിയും തിരിച്ചുവരവിനായി കാത്തിരിക്കുന്നു.
അവരെ കുറിച്ചൊന്നല്ല,
പക്ഷേ ഞങ്ങൾ പറയാൻ പോകുന്നത് അവരെക്കുറിച്ചൊന്നുമല്ല.
മലയാള
അയാളിപ്പോൾ തിരിച്ചു വന്ന ഒരാളല്ല, തിരിച്ചുവരവിന് കാത്തിരിക്കുന്ന ഭൂതകാലത്തിന്റെ വിസ്മൃതിയുമല്ല. ഇന്നിന്റെ ലോകത്ത് അഭിനയമെന്ന നടനത്തിന്റെ പൂർണ്ണത ആവിഷ്കരിച്ച വ്യക്തിയാണത്.
മലയാള സിനിമയുടെ മോഹനപ്പ മമ്മൂട്ടി, ഇന്ത്യൻ സിനിമയുടെ ചക്രവർത്തി മമ്മൂട്ടി.
ഓരോ സിനിമകളിലും എന്തെങ്കിലും മെച്ചപ്പെടുത്തിക്കൊണ്ടുവരുന്നയാൾ. ആളിപ്പടരുന്ന തീയിൽ അയാൾ ആരെന്ന് ചോദിക്കുമ്പോൾ ഇന്നുള്ള സിനിമാ പ്രേമികളെല്ലാം അയാളുടെ പേര് ഇന്നിന്റെ ഏറ്റവും മികച്ചതെന്ന ഉത്തരം നൽകും. പലരുടെയും സ്ക്രിപ്റ്റ് സെലക്ഷനും അഭിനയവുമൊക്കെ ഡിക്ലൈനാകുന്ന ഈ എഴുപതുകളിൽ പോലും അയാൾ തന്റെ കരിയർ പീക്ക് എന്ന് വിളിക്കപ്പെടുന്ന സമയത്ത് എത്തിച്ചേർന്നിരിക്കുന്നു.
ഏത് റോളും ഈ പ്രായത്തിൽ ചെയ്യുന്ന Mammootty,
അതെ, അയാൾ തന്നെയാണത് മലയാളികളുടെ ഇടനെഞ്ചിൽ ജീവിക്കുന്ന അഭിനയ കുലപതി.
pride of Malayala cinema, Indian cinema.
യൂത്തന്മാരെ പോലും വെല്ലുവിളിക്കുന്ന തരത്തിൽ ഇന്നും അത്ഭുതപ്പെടുത്തുന്ന ഫിലിമോഗ്രഫി കയ്യിലുള്ളവൻ.
എക്സ്പെരിമെന്റ് ആയാലും ഇനി പക്ക എന്റർടൈൻമെന്റ് ആയാലും ഒരുപോലെ സ്ക്രീനിന് മുന്നിൽ കൊണ്ടുവരുന്നവൻ.
വെറൈറ്റി റോളുകളുടെ രാജാവ്.
Yes, the patriarch of Mollywood, pride of Malayalam film industry, Padmashri Mammootty.
ഏത് കാലത്തും
എന്ന വാക്ക് തിരുത്തി എഴുത്. നിന്റെ വീര്യം കൊണ്ട് കൈകൾ കോർത്ത് നിന്നിൽ ശക്തിയുണ്ട്. പെണ്ണതല്ല വർത്തമാനം പോയാൽ പോയതാണ് എന്ന ചിന്ത മാറ്റം സമയമായി. വാ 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 കേറി വാ.
ഞാൻ നാട്ടിൽ നമ്മളുടെ യങ് ആക്ടേഴ്സിന് തന്നെ പുള്ളി ഒരു വലിയ ഇൻസ്പിറേഷനാണ്. അതായത് ബാക്കിയുള്ള എല്ലാവരും "ആ, എൻ്റെ ഇമേജ് തകരും, എനിക്ക് ഇങ്ങനത്തെ പടങ്ങൾ പറ്റില്ല, ഇതിനൊരു ത്രില്ലില്ല എന്നൊക്കെ സ്ക്രിപ്റ്റുകളൊക്കെ എടുത്ത് വെളയെ കളയുന്നിടത്ത് മമ്മൂക്കായെ പോലെ ഒരാൾ ഇങ്ങനത്തെയൊക്കെ വെറൈറ്റി സാധനങ്ങൾ ചെയ്യുമ്പോൾ even the young actors will be like, പുള്ളി ഇത്രയും young- ഇത്രയും ലെജൻഡ് ആയിട്ടുള്ള മനുഷ്യൻ ഇങ്ങനെ സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യുന്നത്, പിന്നെ ഞാനും ചെയ്യും, ഞാനും എക്സ്പെരിമെന്റ് ചെയ്യും എന്നൊരു സാധനം ഒരു ഇൻസ്പിറേഷൻ ആയിട്ട് ചെയ്യുന്നതുണ്ടല്ലോ Mammukka.
എക്സ്പെരിമെന്റിന്റെ രാജാവ്, മലയാള രാജാവ് അതാണ് Mammukka the ruler. അക്ഷരം അക്ഷരം നൂറ് ശതമാനം അംഗീകരിച്ച ഇന്ത്യയിലെ കോടിക്കണക്കിന് കൂട്ടുകളും ബീച്ചുകളും പോത്തുകളും കുഷ്ഠരോഗികളും.
Again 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 big salute.
മമ്മൂട്ടിയുടെ കരിയർ തന്നെ നോക്കിയാൽ ഇത്രയും മികച്ചു നിൽക്കുന്ന, അതായത് വ്യത്യസ്തമായ സിനിമകളും അതിനൊപ്പം തന്നെ ബോക്സ് ഓഫീസിലെ മികച്ച കളക്ഷനും ഒരുപോലെയുള്ള സിനിമകളുള്ള ഒരു ടൈം ഫേസ് ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമാണ് നമ്മൾ മമ്മൂട്ടിയുടെ ഇങ്ങനെയൊരു ഫ്രെയിം ചേഞ്ച് വളരെ വിസിബിളായി കണ്ടത്.
റോഷാക്ക്
ഉണ്ട, എബ്രഹാമിന്റെ സന്തതികൾ, പുഴു, ഭീഷ്മ തുടങ്ങിയ സിനിമകൾ അതിനൊരു തുടക്കം കുറിക്കുകയായിരുന്നു.
ലോകത്തിലൊരാൾക്കും ചെയ്യാൻ പറ്റില്ല.
അതിനുശേഷമാണ് നമ്മൾ അയാളുടെ കരിയറിന്റെ പീക്ക് ദർശിച്ചത്.
അമ്പത് കോടി രൂപയാണ്.
ആരും ചെയ്യാൻ മടിക്കുന്ന, തിയേറ്ററിൽ ഫ്ലോപ്പാകാൻ തൊണ്ണൂറ് ശതമാനത്തോളവും സാധ്യതയുള്ള റോഷാക്ക് പോലെയുള്ള ഒരു റിവഞ്ച് സ്റ്റോറി ചെയ്യാൻ അയാളെ കൊണ്ട് മാത്രമേ പറ്റൂ.
നൻപകൽ നേരത്ത് മയക്കം, കണ്ണൂർ സ്ക്വാഡ്,
ഭൂരിഭാഗം ഓഡിയൻസിനും വർക്കാകാൻ സാധ്യത കുറഞ്ഞ സിനിമ കളക്ട് ചെയ്തത് അമ്പത് കോടിയോളമാണ്. പിന്നീടും വന്നത് മികച്ച Art value ഉള്ള സിനിമകൾ.
Kaathal the core.
എൽ ജെ പിയുടെ ക്ലാസിക്കായി മാറിയ നൻപകൽ നേരത്ത് മയക്കം, ഒരു സാധാ പോലീസുകാരന്റെ അവസ്ഥയെ പൂർണ്ണമായി വരച്ചിട്ട കണ്ണൂർ സ്ക്വാഡ്, ഹോമോസെക്ഷൽ ക്യാരക്ടറിനെ മനോഹരമായി ആവിഷ്കരിച്ച ജിയോ ബേബി ജോണിന്റെ കാതൽ the core, പിന്നെ അഭിനയത്തിന്റെ മൂർത്തിരൂപം നമ്മൾ കണ്ട ഭ്രമയുഗം. ഭ്രമയുഗം പോലെയുള്ള ഒരു സിനിമ ഒരു സീനിയർ ആക്ടർ ചെയ്യാൻ സമ്മതിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരല്പം സാഹസമാണ്. കാരണം ബോക്സ് ഓഫീസ് വെർഡിക്റ്റിൽ യാതൊരു രീതിയിലും പ്രതീക്ഷ കൊടുക്കാൻ സാധിക്കില്ലായിരുന്നു. പോരാത്തതിന് ഒരു ഫുൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയും. പക്ഷെ നമ്മൾ കണ്ടതോ മമ്മൂട്ടിയുടെ കരിയറിലെ തന്നെ one of the best character. അതിനുശേഷം മികച്ച രീതിയിൽ ഫൈറ്റും കോമഡിയും കൈകാര്യം ചെയ്ത ടർബോയും ഇപ്പോൾ മികച്ച ലൈറ്റഡ് ആവിഷ്കാരം കൊണ്ട് മികച്ചതാക്കിയ ജി വി എമ്മിന്റെ ഡൊമിനിക് ആൻഡ് the ladies പേഴ്സും ആരാധകർക്ക് മുന്നിലേക്ക് കടന്നു വരുന്നു. ഇനി മുന്നോട്ട് നോക്കിയാൽ മികച്ച ലൈനപ്പുകൾ തന്നെ. എക്സ്ട്രീം സ്റ്റൈൽ കൊണ്ട് നമ്മളെ ഞെട്ടിക്കാൻ പോകുന്ന ബസൂക്ക, മഹേഷ് നാരായണൻ ഡയറക്ട് ചെയ്യുന്ന ഒപ്പം മോഹൻലാലും ഒന്നിക്കുന്ന മമ്മൂട്ടി പടം. അതെ, ഇതുവരെ കണ്ടതും ഇനി കാണാൻ പോകുന്നതും അതിമനോഹരം. Yes, we are yet to witness the master class.
അയാളുടെ ഇന്നത്തെ അഭിനയത്തിൽ ചോദ്യം ചെയ്യുന്നവരായിട്ട് അധികം ആരും തന്നെ ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം എല്ലാത്തരം ഓഡിയൻസിനെയും അയാൾ ഇന്ന് കയ്യിലെടുത്തുകൊണ്ടിരിക്കുകയാണ്. സ്ട്രോങ് സോൺ അല്ലാത്ത ആക്ഷൻ എന്റർടൈൻമെന്റ് കൊണ്ട് പോലും അയാൾ തിയേറ്ററിൽ ആളെ നിറച്ചു. ഇനി ക്രിട്ടിക് വാല്യൂ നോക്കുന്നവർക്ക് എണ്ണമറ്റ ചിത്രങ്ങളാണ് അയാൾ മുന്നിലേക്ക് വെച്ചുകൊടുത്തത്. ഭ്രമയുഗത്തിലെ കൊടുമൺ പോറ്റി ഇന്ത്യൻ സിനിമയുടെ തന്നെ വിസ്മയമാറി മാറി.
മലയാള സിനിമയുടെ മമ്മൂക്ക, മമ്മൂട്ടി, ഇന്ത്യൻ സിനിമയുടെ ചക്രവർത്തി മമ്മൂട്ടി.
മുറുക്കി ചുവപ്പിച്ച ആ ചുണ്ടുകളും ഊന്നുവടിയും ആ മേൽമുണ്ടും പാതി നരച്ച മുടിയും താടിയും പേടിപ്പെടുത്തുന്ന അട്ടഹാസങ്ങളും ആ കഥാപാത്രത്തിലെ രാക്ഷസനെ കാണിച്ചു തന്നു. ഒപ്പം കണ്ണൂർ സ്ക്വാഡിലെ വളരെ മിനിമലായി പറഞ്ഞു പോയ പല ഡയലോഗുകളും ഒരു മാസപ്പീലുള്ളതായി മാറിയെന്ന് നമ്മൾക്കറിയാമല്ലോ. എടുത്തു പറഞ്ഞു തുടങ്ങിയാൽ ഈ അടുത്തിറങ്ങിയ എല്ലാ സിനിമയും പറയേണ്ടി വരുമെന്നതാണ് യാഥാർത്ഥ്യം. ഇനി പല വിരോധികളും അയാളുടെ ബോക്സ് ഓഫീസ് പവറിനെ കുറിച്ച് സംശയമുന്നയിക്കുന്നു.
ഏത് റോളും ഈ പ്രായത്തിൽ ചെയ്യുന്ന മമ്മൂക്ക, മമ്മൂട്ടി,
ഇതുവരെ നൂറ് കോടിയില്ലെന്ന് അടക്കം പറയുന്നവർ അറിയേണ്ട ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ നാല് വർഷത്തെ കണക്കെടുത്താൽ total സിനിമകളുടെ കളക്ഷനിൽ ഏറ്റവും മുന്നിൽ നിങ്ങൾ പറയുന്ന, നിങ്ങൾ സംശയിക്കുന്ന അയാൾ തന്നെയാണ്.
pride of Malayala cinema, Indian cinema,
ബോക്സ് ഓഫീസ് പവർ ഇല്ലാത്ത അയാൾ എങ്ങനെയാണ് ഈ ലിസ്റ്റിന്റെ തലപ്പത്തെത്തുന്നത്?
variety റോളുകളുടെ രാജാവ്,
നൂറ് കോടിയുമൊക്കെ ഒരുപാട് വട്ടം കയറിയ നിങ്ങളുടെ ബോക്സ് ഓഫീസ് കിങ്ങുകളെക്കാളെല്ലാം മുകളിൽ എന്തേ അയാൾ എത്തിപ്പെട്ടു?
ഏത് കാലത്തും
ഇതെല്ലാം കാണുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒന്നുണ്ട്, it's all about consistency. അത് ബോക്സ് ഓഫീസിലായാലും കണ്ടന്റ് വാല്യൂവിലായാലും. കഴിഞ്ഞ നാല് വർഷത്തെ കണക്കെടുത്താൽ അയാളുടെ എത്ര സിനിമകൾ ഫ്ലോപ്പായിട്ടുണ്ട്? കൂടിപ്പോയാൽ ഒന്നോ രണ്ടോ. ഇനി റോഷാക്കും ഭ്രമയുഗവും പോലെയുള്ള സിനിമകളെ കൊണ്ട് നാൽപ്പത് കോടിയും അമ്പത് കോടിയും അടുപ്പിക്കാൻ ഇന്ന് അയാളെ കൊണ്ട് മാത്രമേ സാധിക്കൂ എന്നുകൂടി നിങ്ങൾ ഓർമ്മിക്കണം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അയാളേക്കാൾ മികച്ച ഫിൽമോഗ്രഫിയുള്ള ഒരാളെ കാണിച്ചു തരാനാകുമോ നിങ്ങൾക്ക്?
എക്സ്പെരിമെന്റിന്റെ രാജാവ്, പരീക്ഷണങ്ങളുടെ രാജാവ്, അതാണ് മമ്മൂക്ക.
ഇല്ല, സാധിക്കില്ല. കുരയ്ക്കുന്നവർ കുരച്ചുകൊണ്ടേയിരിക്കും, അവരെ കുരയ്ക്കാൻ വിടുക.
The ruler.
അഭിനയത്തിലോ ഡയലോഗ് ഡെലിവറിയിലോ ബോക്സ് ഓഫീസിലോ ഒരിക്കൽ പോലും അയാൾ പിന്നിലല്ല എന്ന് മാത്രമല്ല, മറ്റെല്ലാവരെക്കാളും മുന്നിലുമാണ്.
അക്ഷരങ്ങൾ അച്ചടിച്ച് പുതിയ പുസ്തകത്താലും വിപണി ചെയ്യുകയില്ല അനുഭവങ്ങളിലൂടെ കോടിക്കണക്കിന് പാവപ്പെട്ട ഹൃദയങ്ങൾ തൊട്ടുമുട്ടിയ കൂത്തുപറമ്പുകാരും വേശികളും തോറ്റുകളും കുഷ്ഠരോഗികളും വിജയം.
മമ്മൂക്ക, ഇത് നിങ്ങളുടെ സുവർണകാലമാണ്. ഒരു സിനിമാ പ്രേമി എന്ന നിലയിൽ നിങ്ങളുടെ ഈ കാലം ഞങ്ങൾ ഏറെ ആസ്വദിക്കുന്നു. നിങ്ങളുടെ അഭിനയം ഞങ്ങളെ ഇന്നും വിസ്മയിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ കാലം ഈ അടുത്തൊന്നും അവസാനിക്കില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസവും ഉറപ്പും. Yes, you are the best, you are the great, the acting manifesto, Mammootty.
Rorschach ലോകത്തൊരാൾക്കും ചെയ്യാൻ പറ്റില്ല. അമ്പത് കോടി രൂപയാണ്. നൻപകൽ നേരത്ത് മയക്കം, കണ്ണൂർ സ്ക്വാഡ്, കാതൽ, the core.